ഹായ് ഹലോ, ചിക്കു പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സ്വാഗതം ചെയ്യുന്നു. Protein, vitamin, fibre, calcium, iron, sodium, potassium ഇങ്ങനെ അടങ്ങി ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സ്വാദിഷ്ടമായിട്ടുള്ള നല്ല മധുരമുള്ള ഒരു പഴമാണ് കേട്ടോ ചിക്കു, അതായത് സപ്പോട്ട. അപ്പോൾ സപ്പോട്ട മരം ഇല്ലാത്ത അധിക വീട്ടിൽ നമ്മൾ കാണില്ല സപ്പോട്ട മരം. അത് മുൻവശത്ത് തന്നെ നമ്മൾ കാണുന്നത് വീടിൻ്റെ മുറ്റത്തിൻ്റെ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ഒരു ഭംഗി എന്നൊക്കെ പറയും നമുക്ക് ആ ഒരു മരം. കാരണം നന്നായിട്ട് ഫ്രൂട്ടും ഉണ്ടാകും, നല്ല ഇലകളായിരിക്കും അല്ലേ, നല്ല പച്ച നിറത്തിലുള്ള ഇലകളും കാണുമ്പോൾ തന്നെ നമുക്കത് പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇതിൻ്റെ കമ്പുകളൊക്കെ പിന്നെ ഉണങ്ങിപ്പോകുന്നു, അതുപോലെ തന്നെ പൂക്കൾ പിടിക്കുന്നില്ല, കായ്കൾ വീണ് പോകുന്നു, അങ്ങനെയുള്ള ഒരുപാട് ഇതുണ്ട്. അതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് ഈ ഒരു വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാകും, അതൊന്ന് ഓളൊന്ന് ഓപ്ഷനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് രണ്ടും പ്രസ് ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു മരമാകുന്ന ചെടിയാണ് നമ്മുടെ സപ്പോട്ട. അത് hybrid ഇനത്തിലാണെങ്കിൽ നമുക്ക് വെട്ടിക്കൊടുത്തിട്ടൊക്കെ നല്ല ഇതിൽ അയച്ചു വെക്കാതെ നമുക്ക് കൊണ്ടെടുക്കാം. നാടൻ ഇനത്തിലുള്ള സപ്പോട്ട നല്ല വലിയ മരമാകും. നാടൻ ഇനത്തിലുള്ള സപ്പോട്ടയിൽ ചെറിയ ചെറിയ സപ്പോട്ട കായ്കളൊക്കെ ഉണ്ടാവും കേട്ടോ. hybrid ഇനത്തിൽ അതെല്ലാം നല്ല വലിപ്പത്തിലുള്ള കായ്കളാണ് കിട്ടുന്നത്. പിന്നെ നാൽപ്പതിൽ പരം വെറൈറ്റികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ബനാന സപ്പോർട്ടാണ്, അതൊരു ഓവൽ ഷേപ്പിലാണ് ഉണ്ടാകുക. ഇത് ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാണ്, അപ്പോൾ അതൊരു പന്തിൻ്റെ ആകൃതിയിലാണ് ഉള്ളത്. ഇത് ഒരു ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സപ്പോട്ട തൈയാണ്. ഒരു നാല് അഞ്ച് വർഷമായിട്ടൊന്ന് നട്ട് കൊടുത്തിട്ട് ആ സമയത്തേ അതിൽ കുറച്ച് കുറച്ച് പഴങ്ങളുണ്ട്. ഇപ്പം കൂടുതലായിട്ട് പഴങ്ങളുണ്ട് കേട്ടോ. രണ്ട് വർഷം കഴിയുമ്പോൾ തന്നെ ഈ ഒരു പിന്നെ നമുക്കറിയാം ഗ്രാഫ്റ്റ് ചെയ്ത അല്ലെങ്കിൽ ബഡ് ചെയ്ത ഇതിലൊക്കെ അതായത് നല്ല രീതിയിൽ നമുക്ക് പഴങ്ങൾ കിട്ടും. നമ്മൾ നാടൻ്റെ നാടൻ സപ്പോർട്ടിൻ്റെ വിത്ത് പാകിയിട്ടാണ് നമ്മൾ നട്ടു കൊടുത്തിട്ടെങ്കിൽ അതിലൊരു ഏഴ് എട്ട് വർഷമാകും നമുക്കൊരു കായ് തിന്നണമെങ്കിൽ കേട്ടോ. ഒരു പഴം തിന്നണമെങ്കിൽ ഏഴെട്ട് വർഷമാകും. അപ്പോൾ നമ്മൾ hybrid ഇനത്തിലാണ് പെട്ടെന്ന് തന്നെ നമുക്ക് കായ്കൾ ഉണ്ടാകുന്നത്. നമുക്ക് വാങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ കായ്കൾ ഉണ്ടാകും. ആ ഫസ്റ്റ് കാണുന്ന കായ്കളൊക്കെ നമ്മൾ പറിച്ച് വെട്ടിക്കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം, അതായത് രണ്ടാമത്തെ മൂന്നാമത്തെ വർഷമൊക്കെ നമുക്ക് ഒരുപാട് കായ്കൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിന് നമ്മൾ നടുന്ന സമയത്ത് തന്നെ നന്നായിട്ടുള്ള അടിവളം കൊടുക്കണം. അതായത് പോട്ടി മിക്സിൽ ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി, മണ്ണ്, മണലൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. നല്ലൊരു പോട്ടി മിക്സിൽ നമ്മൾ നട്ടു കൊടുക്കുക. നമുക്ക് മണ്ണിലും നട്ടു പിടിപ്പിക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിലും നട്ടുപിടിക്കാം. ചട്ടിയിൽ നടുമ്പോൾ ഞാൻ ചെടിയൊന്നും നടുന്ന ചെറിയ ചട്ടിയല്ല കേട്ടോ, വലിയ പോട്ട് അല്ലെങ്കിൽ നല്ല റമ്മിലൊക്കെ നട്ടിട്ട് സ്ഥലമില്ലാത്തവർക്കൊക്കെ നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വലിയ റമ്മിലാക്കിയിട്ട് നമുക്ക് hybrid ഇനത്തിൽ നട്ടു കൊടുക്കാം കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ല ബനാന സപ്പോർട്ടെന്നൊക്കെ പറഞ്ഞില്ല, അങ്ങനത്തെ സപ്പോർട്ടൊക്കെ നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റും. നമുക്ക് നല്ല നിറയെ കായ്കൾ കിട്ടും കേട്ടോ. നന്നായിട്ട് വളം കൊടുത്താൽ മാത്രമേ ഉള്ളൂ, പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളം കൊടുത്താൽ മാത്രമേ നിറയെ നമുക്ക് കായ്കൾ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ ഉണങ്ങി പോകുന്നുണ്ട് പറയാൻ കാരണം അതിന് നമുക്ക് അതിൻ്റെ വേരിന് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ വന്നാലാണ് നമുക്ക് അതിൻ്റെ കമ്പുകളൊക്കെ ഉണങ്ങിപ്പോകുന്നത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ആ ഉണങ്ങിയ കമ്പ് വേഗം തന്നെ വെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാഫ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ള എന്തെങ്കിലും ഒരു ഇത് മരുന്ന് നമ്മൾ പിന്നെ കൊടുത്തിട്ട് കലക്കിയിട്ട് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മറ്റുള്ള കമ്പുകളൊന്നും ഈ വേരിന് ശക്തി കിട്ടുകയും ചെയ്യും, മറ്റുള്ള കമ്പുകളൊന്നും ഉണങ്ങിപ്പോകില്ല കേട്ടോ. അതാ ചെയ്യേണ്ടത്. പിന്നെ പൂക്കളും കായ്കളൊക്കെ വീണ് പോകുന്നറിയാൻ നന്നായിട്ട് സൂര്യപ്രകാശം ഇഷ്ടമുള്ള ചെടിയാണ് ഈ ഒരു സപ്പോട്ട കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം വേണം. അപ്പോൾ നല്ല വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വെള്ളം കുറഞ്ഞാലൊക്കെ ഇതിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ കായ്കൾ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുക, വെള്ളമൊക്കെ ഇലകളിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വളം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ വിദേശ അതിൻ്റെ ജന്മനാട് മെക്സിക്കോ ആണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളിത് കഴിക്കുന്ന ജ്യൂസൊക്കെ അല്ലെങ്കിൽ പഴമായിട്ട് നമ്മൾ തിന്നുന്നു. പക്ഷെ അവർ നമ്മളെ ബബിൾക്കല്ലേ ചൂയിങ്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കറ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അവർ നന്നായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ജ്യൂസ് എന്ന് പറയുമ്പോൾ ചിക്കുവാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ഞാനും മോനൊക്കെ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് എന്ത് ഓർഡർ ചെയ്യുന്ന സമയത്ത് എന്നോട് ചോദിക്കുക പോലില്ല, എനിക്ക് ചിക്കുവാണ് ഓർഡർ ചെയ്യുക. കാരണം എനിക്ക് അതിൻ്റെ ഒരു ആ ഒരു അതിൻ്റെ ഒരു ഇത് എനിക്കിഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഒരു ചൊയ എനിക്കിഷ്ടമാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒരു പ്രയാസമില്ലാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട് തരുന്ന ഒരു മരമാണ് നമ്മുടെ സപ്പോട്ട. അപ്പോൾ സപ്പോട്ട ചെടിയിൽ ഇതുപോലുള്ള നമ്മൾ ഫംഗൽ ഇൻഫെക്ഷനുള്ള അതും അതുപോലെ തന്നെ പൊട്ടാഷ്യമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ ജസ്റ്റ് ഇടയ്ക്ക് നമ്മൾ hybrid ഇനത്തിലുള്ളതിനൊക്കെ നമ്മൾ പ്രോണിങ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് കായ്കൾ കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.